കോഴിക്കോട് ശമ്പളം മുടങ്ങിയതിൽ മനംനൊന്ത് ആത്മഹത്യ ചെയ്ത അധ്യാപികയുടെ നിയമനം സംബന്ധിച്ച വിദ്യാഭ്യാസ വകുപ്പിന്റെ റിപ്പോർട്ട് പുറത്ത്. അലീന ബെന്നിയുടെ അധ്യാപിക നിയമനം വിദ്യാഭ്യാസ വകുപ്പ് അംഗീകരിച്ചിരുന്നില്ല. മറ്റൊരു അധ്യാപികയുടെ ഒഴിവിലേക്കാണ് അലീനയെ മാനേജ്മെന്റ് നിയോഗിച്ചത്. മാനേജ്മെന്റ് കൃത്യമായ രേഖകൾ നൽകാത്തതിനാലാണ് അലീനയുടെ നിയമനം അംഗീകരിക്കാത്തതെന്നും റിപ്പോർട്ടിൽ പറയുന്നു. അതേസമയം സംഭവത്തിൽ മനുഷ്യാവകാശ കമ്മീഷൻ സ്വമേധയാ കേസെടുത്തു. വിവരങ്ങളുമായി അനഘ ഹർഷൻ ചേരുന്നു. അനഘ, കോഴിക്കോട് എയ്ഡഡ് സ്കൂളിലെ അധ്യാപിക ഇന്നലെയാണ് ജീവനൊടുക്കിയത്. അവരുടെ നിയമനം അംഗീകരിച്ചിരുന്നില്ല. അഞ്ചു വർഷത്തിലേറെയായി ശമ്പളവും ലഭിച്ചിരുന്നില്ല. ഇപ്പോൾ ഇതിൻ്റെ കൂടുതൽ വ്യക്തമായ രേഖകളല്ലേ പുറത്തു വരുന്നത്? അനഘ.
തീർച്ചയായും ഈ ഇന്നലെ ആണ് ഈ ഒരു സംഭവം നടന്നത്. ഈ ശമ്പളം മുടങ്ങിയതിന്റെ പേരിലാണ് എയ്ഡഡ് സ്കൂൾ അധ്യാപികയായുള്ള അലീന ബെന്നി ആ വിശ്രമത്തിലാണ് തൂങ്ങി മരിച്ചത്. ഈ സംഭവത്തിലാണ് ഇപ്പോൾ ഏറ്റവും ഒടുവിൽ മനുഷ്യാവകാശ കമ്മീഷൻ സ്വമേധയാ കേസെടുത്തിരിക്കുന്നത്. മാത്രമല്ല, പൊതുവിദ്യാഭ്യാസ ഡയറക്ടറിൽ നിന്നും ഈ ഈ സംഭവവുമായി ബന്ധപ്പെട്ട റിപ്പോർട്ടും ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഈ റിപ്പോർട്ട് രണ്ടാഴ്ചക്കകം ഈ റിപ്പോർട്ട് സമർപ്പിക്കാനാണ് ഇപ്പോൾ മനുഷ്യാവകാശ കമ്മീഷൻ ഉത്തരവിട്ടിരിക്കുന്നത്. മാത്രമല്ല, ഈ സംഭവവുമായി ബന്ധപ്പെട്ട് കൃത്യമായി ഈ വിദ്യാഭ്യാസ വകുപ്പ് ഒരു റിപ്പോർട്ട് പുറത്തിറക്കിയിരുന്നു. ഈ അലീനയുടെ നിയമനവുമായി ബന്ധപ്പെട്ടായിരുന്നു ആ റിപ്പോർട്ട്. കൃത്യമായി തന്നെ അലീനയുടെ നിയമനം അത് വിദ്യാഭ്യാസ വകുപ്പ് അംഗീകരിച്ചിരുന്നില്ല എന്നാണ് ഈ റിപ്പോർട്ടിൽ പറയുന്നത്. ഈ കോളേജ് മാനേജ്മെന്റ് ഈ അലീനയുടെ നിയമനവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ ഒരു മെല്ലപ്പൊക്ക് കാണിച്ചിരുന്നു എന്ന് കൂടി ഈ റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. മാത്രമല്ല, ഈ കോളേജിലെ ഒരു സ്കൂളിലെ ഒരു അധ്യാപിക അഞ്ചു വർഷത്തേക്ക് ലീവിന് പോയിരുന്നു. ഈ ഈ ലീവിന് പോയ അധ്യാപികയുടെ സ്ഥാനത്തേക്കാണ് അലീനയെ കോളേജ് നിയമിച്ചിരുന്നത്. പക്ഷേ ഈ അധ്യാപികയുടെ ലീവ് ലീവ് അത് വിദ്യാഭ്യാസ വകുപ്പ് അംഗീകരിച്ചിരുന്നില്ല. എന്നാൽ ആ അത് അംഗീകരിക്കാത്തത് കൊണ്ട് തന്നെ ആ സ്ഥാനത്തേക്ക് വന്നിരിക്കുന്ന അലീന ബെന്നിയെ ഈ മാനേജ്മെന്റ് നിയമിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ അലീന ബെന്നിയുടെ നിയമനം അത് വിദ്യാഭ്യാസ വകുപ്പ് അംഗീകരിച്ചിരുന്നില്ല എന്ന് തന്നെയാണ് ഈ റിപ്പോർട്ട് പറയുന്നത്. ഈ കാര്യങ്ങളൊക്കെ കൃത്യമായി കോളേജ് മാനേജ്മെന്റിനോട് സൂചിപ്പിച്ചിരുന്നു. പക്ഷേ കൃത്യമായൊരു നടപടി ഈ വിഷയവുമായി ബന്ധപ്പെട്ട് കോളേജ് മാനേജ്മെന്റിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടായിട്ടില്ല എന്നതാണ് ഈ റിപ്പോർട്ടിലടക്കം പറയുന്നത്. വിനോദ്.